നമസ്തേ. ഈ കുംഭമേളയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊന്നും ആരും പറഞ്ഞ് കണ്ടില്ല. എല്ലാ വാർത്താ മാധ്യമ ചാനലുകളും കുറേ ആക്ടിവിസ്റ്റുകളും ഒക്കെ ഇതിനെ കളിയാക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങൾ തിരിച്ചൊന്ന് ആലോചിക്കുക. ഒരു മതഗ്രന്ഥത്തെയോ മതനിന്ദയെയോ മറ്റേതെങ്കിലും സമുദായത്തിൽ ഒന്ന് കളിയാക്കിയാലത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. വിശുദ്ധ ഖുറാനെയോ വിശുദ്ധ ബൈബിളിനെയോ ഒക്കെ ഒന്ന് കളിയാക്കിയാൽ ഇവിടെ ഉണ്ടാകാവുന്ന ഒരു പ്രകമ്പനം എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. ന്യൂനപക്ഷങ്ങളെ ദ്രോഹിച്ചു, സവർണ അവർണ ചിന്താഗതികളാണ്, ഫാസിസ്റ്റ് ചിന്താഗതിയാണ്, അതിന് കിടപിടിക്കുന്ന സമൂഹമാണ്. പിന്നെ സംഘി ചാണകം തുടങ്ങിയ വിളികൾ വേറെയും. കൊള്ളാം. ഇപ്പോൾ ഒരു വീഡിയോ കുത്തിയിരുന്ന് വൈറലാക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ കോഴിക്കറി വെച്ചു, അത് സന്യാസിമാർ ആ ടെൻറ്റോടുകൂടി അടിച്ചു പൊട്ടിച്ചവരെ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പോകുന്നുണ്ട്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു പട്ടിയെ കൊന്ന് ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഒരു പന്നിയെ കൊന്ന് മുസ്ലിം ദേവാലയത്തിലോ കൊണ്ടുപോയി കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും അതും വെച്ചുകൊണ്ട് ഇരുന്നാലത്തെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെയാണ് കുംഭമേള എന്ന് പറയുന്ന ആ ചൈതന്യവത്തായ സംഭവം. അവിടെ തന്നെ കൊണ്ടുപോയി കോഴിക്കറി വെക്കണമെന്ന് നിർബന്ധമുണ്ടോ? അവിടെ തന്നെ ടെൻറ്റ് കെട്ടി കഴിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെ നിർബന്ധിക്കപ്പെട്ടാൽ സ്വല്പം ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒരു ക്ഷേത്രത്തിൽ കയറി ഇറച്ചി കഴിക്കണം, ഞാനിവിടെ ഇരുന്ന് കഴിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് ഇവർ പറയുന്ന മറുവാദം അതിലും വലിയ രസമാണ് കേട്ടോ. അഘോരികൾ മനുഷ്യമാംസം തിന്നുന്നവരാണെന്ന്. ഇന്ന് വരെ ഞാൻ ധാരാളം അഘോരികളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരുമായി സംസാരിച്ചിട്ടുണ്ട്, വീഡിയോകളും കയ്യിലുണ്ട്. അവരാരും മനുഷ്യമാംസം വേവിച്ചോ അല്ലാതെയോ പച്ചയ്ക്കോ തിന്നുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. നമ്മൾ അർത്ഥമെടുക്കുന്നത് തന്നെ തെറ്റാണ്. അഘോരികൾ എന്ന് പറഞ്ഞാൽ എന്തോ പേടിപ്പെടുത്തുന്ന, എന്തോ നിഗൂഢമായ സ്വഭാവമുള്ളവർ, ആരെയും കൊല്ലാൻ നടക്കുന്നവൻ എന്നൊക്കെയുള്ള രീതിയിലാണ് എല്ലാവരും അർത്ഥമെടുക്കുന്നത്. ആ ഘോരം എന്ന് പറഞ്ഞാൽ ഘോരമില്ലാത്തത്, ശാന്ത ശാന്തമായതെന്നാണ് അർത്ഥം. ഏറ്റുമാനൂരപ്പനെ പറയുന്നത് പോലെ ഏറ്റുമാനൂരപ്പൻ അഘോരമൂർത്തിയാണ്. അയ്യോ എന്തോ വലിയ കുഴപ്പങ്ങൾ, അവിടെ ചെന്ന് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വലിയ രീതിയിൽ പ്രതികരിക്കുന്നയാൾ എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഏറ്റവും ശാന്ത സ്വരൂപമായ ചൈതന്യമാണ് ഏറ്റുമാനൂരിരിക്കുന്നത്. അതാണ് ആ ഘോരം, ഘോരമല്ലാത്തത്. അതുപോലെ ശാന്ത സ്വഭാവമുള്ളവരാണ് അഘോരികൾ. പിന്നെ തല്ലുകൊള്ളിത്തരം കാണിച്ചാൽ അവർ പ്രതികരിക്കും, തപോശക്തിയുടെ ബലത്തിൽ തന്നെ പ്രതികരിച്ചേക്കാം, ചിലർ തല്ലിയേക്കാം. അവരാരും മനുഷ്യമാംസം പച്ചയ്ക്കോ അല്ലാതെയോ തിന്നുന്നത് എവിടെയും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് വെറുതെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കരുത്. അഘോരികൾ പച്ചമാംസം കഴിക്കുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തരിക. അവിടെ ധാരാളം അഘോര സന്യാസിമാർ വരുന്നുണ്ട്, അല്ലാത്ത നാഗസന്യാസിമാർ വരുന്നുണ്ട്, പല പല അഖാഡയിൽപ്പെട്ട ധാരാളം വിഭാഗങ്ങളിൽപ്പെട്ട പതിമൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ട സന്യാസിമാർ അവിടെ വരുന്നുണ്ട്. ഈ സന്യാസ സമൂഹങ്ങളൊന്നും അവിടെ ഇറച്ചി വെക്കുകയോ കഴിക്കുകയോ ചെയ്യുന്നില്ല. അതൊക്കെ അവിടെ നിഷിദ്ധമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ വളരെ ശുദ്ധമായ സസ്യഭക്ഷണമാണ് കൊടുക്കുന്നത്. അതുതന്നെ സന്യാസിമാർ കഴിക്കുന്നത് ഒരു കപ്പലണ്ടിയോ ഒരു മുന്തിരിങ്ങാപ്പഴമോ ഒരു ലഡുവോ അല്ലെങ്കിൽ ഒരു ചെറിയ ഈത്തപ്പഴമൊക്കെയാണ് കഴിക്കുന്നത്. അവർക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തന്നെ നിർബന്ധമില്ല. ഉദരമില്ലെന്ന് നാസ പോലും കണ്ടെത്തിയ ധാരാളം സന്യാസിമാർ ആ കൂട്ടത്തിലുണ്ട്. അവർക്ക് മലമൂത്ര വിസർജനം പോലും വേണ്ടെന്ന് കണ്ടെത്തി. അതൊക്കെ പരീക്ഷിച്ച് നോക്കി ഒന്ന് രണ്ട് വർഷത്തോളം അവർ മലമൂത്ര വിസർജനം നടത്തുന്നില്ല എന്ന് കണ്ടിട്ട് അത്ഭുതത്തോടെയാണ് ഇന്നത്തെ ശാസ്ത്രലോകം അവരെ നോക്കിക്കാണുന്നത്. എന്നിട്ട് അതിനെയൊക്കെ കളിയാക്കാനും അവഹേളിക്കാനും വേണ്ടി കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ മഹാകുംഭമേളയിൽ പോകുന്നുണ്ടെങ്കിൽ എല്ലാ വൃത്തിയോടും കൂടി നിങ്ങളുടെ ചിത്തവിരോധങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട്, സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെ പാതാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട്, ശ്രീ പാർവതീദേവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ധൈര്യമായി പോയി കുംഭമേള മുങ്ങുക. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. അവിടെ ധാരാളം തിരക്കുണ്ടാകും, പോകുവാൻ ബുദ്ധിമുട്ടുണ്ടാകും. എ സിയുടെ സുഖലോലുപതയിൽ നിർഗളിച്ച് അർമാദിച്ച് ഒരു ടൂർ പോലെ പോകാം എന്നൊന്നും ചിന്തിക്കരുത്. കാരണം അങ്ങനെ പോകാവുന്ന ഒരു സ്ഥലമല്ലത്, അങ്ങനെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലവുമല്ല. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നമ്മുടെ വലിയ രീതിയിലുള്ള നമ്മുടെ സുഖലോലുപതയൊക്കെ മാറ്റിവെച്ച് വെറും നിലത്ത് പോലും കിടന്നുറങ്ങാം, ഇരിക്കാം എന്ന ചിന്തയോടുകൂടി മാത്രം അവിടെ പ്രവേശിക്കുക. അങ്ങനെയുള്ളവർക്ക് അവിടെ പോയി കുംഭമേള മുങ്ങാം. പിന്നെ ആ തിരക്കിൽ നമ്മളുടെ ജീവനും മറ്റ് സ്വത്തുക്കളും സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ തന്നെയാണ്. അവിടെ പട്ടാളക്കാരുണ്ട്, സന്യാസി സമൂഹങ്ങളുണ്ട്, പോലീസുകാരുണ്ട്, അതുകൂടാതെ അതിൻ്റെ സംഘാടനം നടത്തുന്ന അഖാഡകളുണ്ട്. അവരൊക്കെ നമ്മളുടെ ജീവന് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ ആ ചൈതന്യവത്തായ കാര്യത്തിനും വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിക്കാം എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ പോലെ അല്ല, അവിടെ ചെന്ന് അവിടെ നടക്കുന്ന എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പോലും എടുത്തു കൊണ്ടുവന്ന് വലിയ രീതിയിൽ വക്രീകരിച്ച് മോശപ്പെടുത്തുന്ന ഈ രീതി തീർച്ചയായും ശരിയല്ല. അത് അംഗീകരിക്കുവാനും കഴിയില്ല. കാരണം ഒരു പ്രത്യേക സമുദായത്തിൻ്റെ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ അതൊരു വലിയ സംഭവമായി വരുമ്പോൾ എന്തോ ഇവർക്ക് പേടിയാണെന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ വലിയ രീതിയിൽ വന്നു കഴിഞ്ഞാൽ സനാതന ധർമ്മ അടിസ്ഥാനങ്ങളും പുരാണ കാര്യങ്ങളും അതുപോലെയുള്ള ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ വലിയ രീതിയിൽ ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ മറ്റുള്ളവർക്ക് എന്തോ ക്രിമികടി, അസഹിഷ്ണുത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ കാര്യങ്ങളായിട്ടൊന്നും ഇവർ കൃത്യമായി വരികയില്ലല്ലോ. അത് വലിയ പരിപാടിയാണ്, അത് നന്നായി അവിടെ നടക്കുന്നുണ്ട്, ഭക്ഷണം ഫ്രീയാണ്, മെഡിസിൻ ഫ്രീയാണ്, അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ കൃത്യമായി നോക്കുന്നുണ്ട് എന്നൊക്കെ പറയേണ്ടതിന് പകരം അവിടെ ഒരാളെ നുള്ളി, ഒരാളെ തല്ലി, ഒരാളുടെ നേരെ കാർക്കിച്ചു തുപ്പി, ഒരാളുടെ നേരെ ദേഷ്യത്തോടെ നോക്കി, കൈ ചൂണ്ടി, ഇതൊക്കെയാണ് വലിയ വലിയ വാർത്തകൾ. ഇതിലൊന്നും വിശ്വസിക്കാതെ ധൈര്യമായി ആ വലിയ മഹാകുംഭമേള പോയി പങ്കെടുക്കുക. അത് മഹാകുംഭമേള എന്ന് പോലും ചിന്തിക്കേണ്ട, നമ്മളുടെ ഒരു വിശ്വാസത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ആ കാര്യത്തിന് പോയി തിരിച്ചു വരാൻ ശ്രമിക്കുക, മറ്റൊന്നും ചിന്തിക്കരുത്. നന്ദി, നമസ്കാരം.